ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റി മെറ്റീരിയൽ കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടും അതും ചുരുങ്ങിയ ചിലവിലൊരു ഫ്രോക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ പൊതുവേ നൈറ്റി മെറ്റീരിയലൊക്കെ നമ്മൾ എടുക്കുമ്പോൾ കൂടുതലും നൈറ്റി തയ്ക്കാനായിട്ടാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നൈറ്റി മെറ്റീരിയൽ കൊണ്ട് ഈ തരത്തിലുള്ള ഫ്രോക്ക് ഇടാനാണ് എല്ലാവർക്കും കൂടുതൽ താല്പര്യം. അപ്പം ഞാൻ കരുതി നമുക്കും ഒന്ന് ചെയ്ത് നോക്കാന്നുള്ളത്. അപ്പം നമ്മൾ സാധാ മൂന്ന് മീറ്ററുള്ള ഒരു നൈറ്റി മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പം അകത്താണ് നമ്മൾ മാർക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പം ആദ്യമേ നമ്മൾ യോക്കാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ യോക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ തുണി ആദ്യമേ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം വീണ്ടും ഒന്നുകൂടി മടക്കിയിട്ടിട്ടുണ്ട്. ടോട്ടൽ നമ്മൾ തുണി നാലായിട്ടാണ് മടക്കിയിട്ടേക്കുന്നത്. ചെസ്റ്റ് സൈസ് നമ്മളിവിടെ മുപ്പത്തിരണ്ടാണ് നമ്മൾ എടുക്കുന്നത്. ഷോൾഡർ എന്ന് പറയുന്നത് ആറര ഇഞ്ചുമാണ് എടുത്തേക്കുന്നത്. ആറര ഇഞ്ചിൽ നിന്ന് നേരെ താഴത്തോട്ട് കൈക്കുഴി നമ്മളൊരു ആറ് ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആറ് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് നിന്ന് ഇതുപോലെ നമ്മളൊന്ന് നേരെ വരച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്യാനായിട്ടാണ് അത് നമ്മൾ കൈക്കുഴി വരച്ചിട്ട് അതുപോലെ നേരെ ഒന്ന് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെസ്റ്റ് അളവ് നമുക്കിവിടെ എട്ട് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ എക്സ്ട്രാ നമ്മളൊരു രണ്ട് ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ യോക്കിൻ്റെ ഇറക്കമാണ്. യോക്കിൻ്റെ ഇറക്കമൊക്കെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് വ്യത്യാസം വരും. അപ്പോൾ ഇവിടെ നമ്മൾ യോക്ക് എടുക്കുന്ന പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് ഇഞ്ചെന്ന് പറയുമ്പോൾ നമ്മൾ സ്കേർട്ടുമായിട്ട് കൂട്ടിയടിക്കുമ്പോൾ അവിടെ അര ഇഞ്ച് പോകും, ഷോൾഡർ കൂട്ടിയടിക്കുമ്പോൾ അവിടെ അര ഇഞ്ച് പോകും. ടോട്ടൽ ഒരു ഇഞ്ച് പോയിട്ട് പന്ത്രണ്ട് ഇഞ്ചായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ യോക്ക് മാർക്ക് ചെയ്ത ആ പോയിന്റ് നമ്മളൊന്ന് സ്ട്രെയിറ്റ് ലൈനായിട്ട് മാർക്ക് ചെയ്യണം. അതിനുശേഷം നമ്മുടെ വേസ്റ്റ് അളവ് മാർക്ക് ചെയ്യണം. വേസ്റ്റ് അളവ് എന്ന് പറയുന്നത് നമുക്കിവിടെ ഇരുപത്തി എട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിനെ നാലായിട്ട് ഭാഗിച്ചപ്പോൾ നമുക്ക് ഏഴ് ഇഞ്ചാണ് കിട്ടിയത്. ഏഴ് ഇഞ്ചും കൂടെ എക്സ്ട്രാ നമ്മൾ രണ്ട് ഇഞ്ചും കൂടെ കൂട്ടി മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രണ്ടിൽ ടക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു മൂന്നര ഇഞ്ച് നമ്മൾ സൈഡിൽ നിന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ മൂന്നര ഇഞ്ചിൽ നിന്ന് നേരെ മുകളിലോട്ട് നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ടക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ പെർഫെക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടും യോക്കിന്. അതിന് വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള നമ്മൾ ടക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമുക്ക് ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് വേസ്റ്റ് ലൈൻ മാർക്ക് ചെയ്ത ആ പോയിന്റിലോട്ട് ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്യണം. അപ്പം നമ്മൾ ടക്കിന് അവിടെ രണ്ട് സൈഡിലും കൂടെ അരയിഞ്ച് അരയിഞ്ച് ഒരു ഇഞ്ചായിട്ട് പോകും. അപ്പോൾ നമ്മൾ ലൂസിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ഇഞ്ചും കൂടെ കൂട്ടണം, കാരണം ടക്കിന് വേണ്ടിയിട്ട് അവിടെ പോകുന്നുണ്ടല്ലോ. ഇനി കർവ് സ്കെയിൽ ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് കൈക്കുഴിയും വരച്ച് കൊടുക്കാം. ആ ഫ്രണ്ട് ഭാഗം ഫ്രണ്ട് കൈക്കുഴി നമ്മളൊന്ന് കുഴിച്ച് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ വരയ്ക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് വരയ്ക്കുമ്പോൾ ഫ്രണ്ട് ഭാഗത്ത് കുഴിച്ച് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. കഴുത്തിൻ്റെ വിരിവെന്ന് പറയുന്നത് നമ്മൾ മൂന്നിഞ്ചാണ് കൊടുക്കുന്നത്. ഫ്രണ്ടിലെ കഴുത്തിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് നമ്മൾ ആറിഞ്ചും ബാക്കിലെ കഴുത്തിൻ്റെ ഇറക്കം അഞ്ചിഞ്ചുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കിൽ നമ്മൾ റൗണ്ട് നെക്കും ഫ്രണ്ടിൽ നമ്മൾ റൗണ്ട് പോലെ വന്നിട്ട് അടിയിൽ ചെറിയൊരു വി പോലെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കഴുത്താണ് അവർക്ക് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മളിടുന്ന വീഡിയോസിലെല്ലാവരും എല്ലാത്തിലും നമ്മൾ ആ ഒരു മോഡൽ കഴുത്താണ്. അപ്പം ആ ഒരു കഴുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കഴുത്താണ് ആ രീതി ചെയ്യാവുന്നതാണ്. കഴുത്തിൻ്റെ വിരിവ് മാത്രം മൂന്നിഞ്ച് ഇട്ടാൽ മതിയായിരിക്കും. കാരണം പൊതുവെ വീട്ടിലൊക്കെ ഇടുമ്പോൾ നമുക്ക് ഒരുപാട് കഴുത്തിൻ്റെ വിരിവിന് ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ കഴുത്തിൻ്റെ ഷേപ്പെല്ലാം വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷമാണ് ലൈനിങ് വെച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമ്മൾ പൊതുവേ ലൈനിങ്ങിലാണ് അടയാളപ്പെടുത്തുന്നതൊക്കെ.
അപ്പോൾ ആദ്യമേ നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഫ്രണ്ടിനൊക്കെ കട്ട് ചെയ്യുന്നത്. ആ കൂടെ തന്നെ നമ്മൾ ആം ഹോളും കട്ട് ചെയ്യണം. അത് ഞാനിവിടെ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. പക്ഷേ നമ്മളത് കട്ട് ചെയ്യുന്നുണ്ട്. അത് കട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമാണ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കട്ട് പീസ് തുണി എടുത്ത് ഞാൻ നമ്മുടെ യോക്കിൻ്റെ ഭാഗത്ത് ലൈനിങ് വെച്ച് കൊടുക്കുവാണ്. കാരണം നൈറ്റി മെറ്റീരിയലിന് ഒരുപാട് കട്ടിയൊന്നുമില്ല. അതുകൊണ്ടാണ് ലൈനിങ് വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ കീറിപ്പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പൊതുവേ നമ്മൾ വീട്ടിൽ ഇടാനാകുമ്പോൾ നമ്മൾ അത്ര സൂക്ഷിച്ചൊന്നും ഉപയോഗിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ലൈനിങ് വെക്കുന്നത്. ഇനി നമ്മൾ സ്ലീവ് വെക്കുന്ന പഫ് സ്ലീവാന്ന് പറഞ്ഞു. അപ്പോൾ തുണി നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ അത് രണ്ടായിട്ട് മടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്തുമാത്രം തുണി എടുക്കുന്നോ അത്രമാത്രം പഫ് നിങ്ങൾക്ക്. ഇവിടുത്തെ ആം റൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് പതിമൂന്ന് ഇഞ്ചുള്ളൂ. അപ്പോൾ നമ്മളിവിടെ എടുത്തേക്കുന്ന തുണിയുടെ അളവെന്ന് പറയുന്നത് കൂടുതലാണ്. ആം റൗണ്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എടുക്കുന്ന തുണിയുടെ അളവിലും വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇവിടെ പതിനാറര ഇഞ്ച് വീതിയുള്ളൊരു തുണി എടുക്കേണ്ട ആവശ്യം നമുക്കില്ല. ഇവിടെ നമ്മൾ വീണ്ടും അത് മാറ്റുന്നുണ്ട്. കാരണം നമ്മളത് വെട്ടി കുറയ്ക്കുന്നുണ്ട്. ഏകദേശം നമ്മളൊരു പതിനഞ്ച് ഇഞ്ച് പതിനാല് ഇഞ്ച് വീതി മാത്രമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. കാരണം അത് രണ്ടായിട്ടാണ് മടക്കി ഇട്ടേക്കുന്നത്. അന്നേരം നമുക്ക് ഒരുപാട് പ്ലീറ്റ്സ് ഇടാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യമേ ജസ്റ്റ് ഇതുപോലെ തുണി എടുത്തതിന് ശേഷം മൂന്നിഞ്ച് മുകളിൽ നിന്ന് അടിയിലോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചെരിച്ച് മാർക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തുണിയുടെ അളവ് കൂടുതലാണെങ്കിൽ നമുക്കത് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിൽ ആർക്കെങ്കിലും സ്ലീവ് കട്ടിങ് വേണമെങ്കിൽ പറഞ്ഞാൽ മതിയേ. അങ്ങനെ നമ്മളത് കട്ട് ചെയ്തതിന് ശേഷം തുണി നമ്മൾ രണ്ടായിട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു രീതിയിലാണ് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഈ രീതിയിൽ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് മിച്ചമുള്ള തുണി എന്ന് പറയുന്നതാണ് ഇത്. അപ്പോൾ നമ്മൾ തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടു വീണ്ടും നമ്മളത് ഒന്നുകൂടെ മടക്കിയിട്ടു. ഇനി നമ്മൾ സ്കേർട്ടാണ് കട്ട് ചെയ്യാൻ പോകുന്നത്, ഇല്ല അടിഭാഗം. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ സ്കേർട്ടിൻ്റെ അടിയിൽ ഫ്രില്ല് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്കേർട്ടിൻ്റെ ആദ്യത്തെ ഇറക്കം മാർക്ക് ചെയ്യുള്ളൂ. കാരണം മിച്ചമുള്ള തുണിക്ക് വേണം നമുക്ക് ഫ്രില്ല് വെക്കാനായിട്ട്. അപ്പോൾ ഫ്രില്ല് വെക്കാനായിട്ട് നമുക്ക് നാല് പീസ് തുണി വേണം, എങ്കിൽ മാത്രമാണ് നമുക്ക് കറക്റ്റ് ഫ്രില്ല് വെച്ച് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഇറക്കം മാർക്ക് ചെയ്യുന്നത് ഇരുപത്തി ആറര ഇഞ്ചാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുന്നത്. അത് നമുക്ക് ഇതുപോലെ ഒരു സ്കെയിൽ ഉപയോഗിച്ചതിന് ശേഷം കറക്റ്റ് സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട് വരച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ അമ്പർല ആയിട്ട് കട്ട് ചെയ്യാനായിട്ട് ക്രോസ് ആയിട്ട് വെച്ച് കട്ട് ചെയ്യാൻ നമുക്ക് തുണിയില്ല. അപ്പോൾ ഞാൻ കരുതി നമുക്ക് എ ലൈനായിട്ട് എ ലൈനായിട്ട് നമുക്ക് കട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നമ്മുടെ യോക്കിൻ്റെ പീസ് ഒരു രണ്ട് ഇഞ്ച് ഇതുപോലെ മാറ്റി സൈഡിലോട്ട് നമ്മൾ എക്സ്ട്രാ ഇട്ടതിന് ശേഷം മാത്രം ബാക്കി ഉള്ളതിന് മാത്രം നമ്മൾ വെച്ച് കൊടുത്താൽ മതി. കാരണം നമുക്കവിടെ അറിയാം ടക്കിന് പോകുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ വെച്ച് കൊടുക്കാൻ പറഞ്ഞത്. ഇനി നമുക്കൊരു സ്കെയിൽ ഉപയോഗിച്ചതിന് ശേഷം വിരിവൊക്കെ നമുക്ക് ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമേ ഞാൻ ഫുൾ വിരിവിട്ടതായിരുന്നു. അതിനുശേഷം പിന്നെ കരുതി ആൾ ചെറിയ സൈസാണ്, അപ്പോൾ അത്ര ഫുൾ വിരിവിട്ടാൽ കാണാൻ ഭംഗി കാണത്തില്ലെന്ന്. അപ്പോൾ വീണ്ടും നമ്മളത് വിരിവ് കുറച്ചാണ് എടുക്കുന്നത്. ഒരു രണ്ട് ഇഞ്ച് നമ്മൾ വീണ്ടും കുറച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ വിരിവൊക്കെ നമുക്ക് ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുത്ത് മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് അടിയിലത്തെ സ്കേർട്ട് കിട്ടുന്നത്. ഇനി മിച്ചം നമുക്ക് ഈ ഈ ഒരു അളവിലാണ് നമുക്ക് തുണിയുള്ളത്. ആ തുണി നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം കറക്റ്റ് എത്ര അളവ് കിട്ടുമെന്ന് നോക്കണം. അപ്പോൾ അടിയിലത്തെ പീസിന് കുറച്ച് കയറി ഇറങ്ങിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു അളവിന് വെച്ചതിന് ശേഷം ബാക്കി നമ്മൾ കട്ട് ചെയ്ത് കളയുന്നത്. അതിനുശേഷം ആ തുണി നമ്മൾ രണ്ടായിട്ട് എടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നാല് പീസ് തുണി കിട്ടും. അപ്പോൾ രണ്ട് പീസ് തുണി നമുക്ക് ഫ്രണ്ടിലും വേണ്ടി വരും, രണ്ട് പീസ് തുണി ബാക്കിലെ പീസിലും ഫ്രില്ല് വെക്കാനായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ കട്ട് ചെയ്തെടുത്ത തുണി നമ്മൾ രണ്ടായിട്ട് കൂട്ടിയടിച്ചതിന് ശേഷം പ്ലീറ്റ്സ് ഇട്ടതിന് ശേഷം പിടിപ്പിച്ച് കൊടുക്കും. അതുപോലെ തന്നെ അടുത്ത രണ്ട് പീസ് കൂട്ടിയടിച്ചതിന് ശേഷം പ്ലീറ്റ്സ് ഇട്ടതിന് ശേഷം നമ്മൾ സ്കേർട്ടിൻ്റെ പാർട്ടിൽ കൊണ്ട് പിടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ സ്ലീവിൻ്റെ അടിയിലെ ലൈനിങ് അതേ അളവിൽ തന്നെ എടുത്ത് കട്ട് ചെയ്തതിന് ശേഷം അത് ചുറ്റിനും നമ്മൾ അടിച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ തുണിക്ക് കട്ടിയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ലൈനിങ് വെക്കുന്നത്. ലൈനിങ് ഒക്കെ തികച്ചും ഓപ്ഷണലാണ്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ പുറത്തോട്ട് നമ്മൾ നല്ല തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടിച്ച് മറിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ആദ്യമേ ലൈനിങ് അതിൻ്റെ മുകളിലോട്ട് നല്ല ഭാഗം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കണം. അതിനുശേഷം വേണം നമ്മൾ കഴുത്തൊക്കെ അടിച്ച് മറിച്ച് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ക്യാൻവാസ് വെക്കണമെങ്കിൽ അതും വെച്ച് കൊടുക്കാം. നമ്മളിവിടെ ക്യാൻവാസ് വെക്കുന്നില്ല, ജസ്റ്റ് നമ്മുടെ ലൈനിങ് തന്നെയാണ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അടിച്ച് മറിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലും ആ ഒരു രീതി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ലൈനിങ് വെച്ച് അടിച്ച് മറിച്ചെടുക്കാൻ അറിയാലോ, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അത് ജസ്റ്റ് നമ്മൾ അടിച്ച് മറിച്ച് ആ സ്പീഡ് ട്രാക്കിൽ തന്നെ ഞാനിട്ട് കാണിക്കാം. എന്നിട്ട് ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ ഒരുപോലെ തന്നെ ടക്കിടണം. അപ്പോൾ ടക്കിടുന്ന നമ്മൾ തുടക്കത്തിൽ കട്ട് ചെയ്തപ്പം അടയാളപ്പെടുത്തി കാണിച്ചായിരുന്നു. അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും ഇടണം. കാരണം ബാക്കിൽ നമ്മൾ ടക്കിട്ടാൽ മാത്രമാണ് പെർഫെക്റ്റ് ഷേപ്പിന് ഇരിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ ബാക്കിൽ പൊങ്ങി നിൽക്കും. അതുപോലെ തന്നെ ഫ്രണ്ടിലാണേലും യോക്ക് ഇങ്ങനെ പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ടക്കില്ലെങ്കിൽ അതും ഇങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പോൾ ഈ തരത്തിൽ ടക്കിടുവാണെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഒരു സൈഡിൽ അടയാളപ്പെടുത്തിയതാണ് കാണിച്ചുള്ളൂ. അപ്പോൾ നമ്മൾ നാല് സൈഡിലും നമ്മൾ ടക്കിട്ട്, അതായത് വരച്ചിട്ട് ടക്കിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഫ്രണ്ട് നെക്ക് നമ്മൾ ബാക്കിൽ എങ്ങനെയാണോ ചെയ്തത് അതേ രീതിയിൽ തന്നെ നമുക്ക് ഫ്രണ്ട് നെക്കും ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ടക്കും കൂടി ഇട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ടക്കിൻ്റെ ലൈനൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ നെക്ക്. അപ്പോൾ കറക്റ്റ് നമ്മൾ തയ്ച്ചതിന് ശേഷം ലൈനിങ്ങൊക്കെ ഈക്വലായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾക്ക് അങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു രീതിയിൽ കറക്റ്റ് നെക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫുള്ള് നമ്മൾ കട്ട് ചെയ്യാത്തത്. അപ്പോൾ ഈ ഒരു രീതി ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിന് നിങ്ങൾക്ക് എങ്ങനെയാണോ എളുപ്പമെന്ന് തോന്നുന്നത് ആ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്.
അങ്ങനെ നമ്മൾ നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പുറത്തുകൂടെ നമ്മളൊന്ന് പതിച്ചടിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് പീസിൽ നമ്മൾ ടക്ക് വിട്ടെടുത്തേക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പുറത്തുകൂടെ നെക്കിൻ്റെ പുറത്തുകൂടെ പതിച്ചടിച്ചത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ രണ്ട് ഭാഗത്തും രണ്ട് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ പതിച്ചടിക്കാൻ പാടുള്ളൂ. അത് ഫ്രണ്ട് പീസിലാണേലും ബാക്ക് പീസിലാണേലും. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോൾഡർ കൂട്ടിയടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഷോൾഡർ കൂട്ടിയടിക്കുമ്പോൾ തയ്യൽ തുമ്പ് പുറത്ത് വന്ന രീതിയിലിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ട് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഷോൾഡർ നമ്മൾ ഷോൾഡർ കൂട്ടിയടിക്കുന്നതിന് മുൻപ് ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് നീറ്റായിട്ട് ഷോൾഡർ കിട്ടും. അപ്പോൾ അതൊന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് ഷോൾഡർ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതുപോലെ ഒരുപോലെ വെച്ച് കൊടുക്കണം. അതിനുശേഷം നല്ല പീസും നല്ല പീസും ഇല്ലെങ്കിൽ നല്ല തുണിയും നല്ല തുണിയും ഒരുപോലെ മുഖത്തോട് മുഖം ചേർത്ത് വെക്കണം. അതുപോലെ തന്നെ നമ്മുടെ ലൈനിങ്ങും ലൈനിങ്ങും ഈ ഒരു രീതിയിൽ ഒരുപോലെ വെച്ച് കൊടുക്കണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഇടയിലുള്ള തയ്യൽ തുമ്പ് ഇല്ലെങ്കിൽ ആ ഒരു അടിപ്പെന്ന് പറയുന്ന കറക്റ്റ് ലെവലിന് വരണം. എങ്കിൽ മാത്രമാണ് കഴുത്തിൻ്റെ അവിടെ നമുക്ക് ഇല്ലെങ്കിൽ ഷോൾഡറിൻ്റെ ആ ഒരു അരികു വശം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ തയ്ക്കുമ്പോൾ നമ്മൾ ഒരു തവണ തയ്ച്ചിട്ട് നോക്കണം കറക്റ്റ് ലെവലിനാണോ ഇരിക്കുന്നതെങ്കിൽ ഇരിക്കുന്നതെന്ന്. ഇല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ലെവലിന് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമാണ് തയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ രണ്ട് വട്ടം തയ്ച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് ഷോൾഡർ ഫിക്സഡ് ആയിട്ട് തന്നെ ഇരുന്നോളും. പിന്നെ എക്സ്ട്രാ നിൽക്കുന്ന തുണി ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയണം. എങ്കിൽ മാത്രമാണ് നമുക്കത് മടക്കി കഴിയുമ്പോഴത്തേക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഷോൾഡർ അടിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, നമുക്ക് തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണത്തില്ലാത്ത രീതിയിൽ റെഡിമെയ്ഡ് ഡ്രസ്സൊക്കെ എങ്ങനെയാണോ കിട്ടുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് തയ്യൽ തുമ്പ് അകത്ത് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് പുറത്തുകൂടെ അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡിലും രണ്ട് ഇഞ്ച് ഗ്യാപ്പ് ഷോൾഡറിൻ്റെ ഭാഗത്ത് അടിക്കാതെ വിടണമെന്ന് പറഞ്ഞു. അത് ഈ ഒരു സമയത്ത് നമുക്ക് ഷോൾഡർ കൂട്ടിയടിച്ചതിന് ശേഷം ആ രണ്ടിഞ്ച് ഗ്യാപ്പ് നികത്തി കൊടുക്കാവുന്നതാണ്. അതായത് അതിൻ്റെ പുറത്തുകൂടെ ഒന്നും അതേ ലെവലിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നീറ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പം ഷോൾഡർ കൂട്ടിയടിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ആ രണ്ടിഞ്ച് ഗ്യാപ്പ് കൂട്ടിയടിച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പം രണ്ട് സൈഡും നമ്മൾ ഒരുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഷോൾഡറിൻ്റെ പുറത്ത് വീണ്ടും ഒന്നും കൂടെ പതിച്ചടിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ സ്ലീവ്. അപ്പോൾ സ്ലീവിൻ്റെ ഇപ്പോഴത്തെ നമ്മുടെ വിരിവെന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഏകദേശം പതിനാറ് ഇഞ്ചാണ് നമുക്ക്, അതായത് കൈക്കുഴിയുടെ ഭാഗം വരെ എടുത്തേക്കുന്നത്. അടിഭാഗത്ത് പന്ത്രണ്ട് ഇഞ്ച് വേണം. അപ്പോൾ ഇവിടെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇനിയും നമുക്കത് കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് ആം ഹോളിൽ എത്രയാണ് കിട്ടുന്നത് ആ ഒരു അളവിൽ തന്നെ നമുക്ക് സ്ലീവ് കിട്ടുന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെ ആം റൗണ്ട് അനുസരിച്ചാണ് നമുക്ക് തുണിയിലും വ്യത്യാസം വരുന്നത്. അപ്പോൾ നമ്മൾ നോർമൽ എടുക്കുന്ന എത്രയാണോ അതിൻ്റെ ഇരട്ടി എടുത്തെങ്കിൽ മാത്രമാണ് നമുക്ക് പഫ് സ്ലീവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതെല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ രണ്ട് പീസ് സ്ലീവും ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ടിങ് ഇട്ട് കൊടുക്കണം. മുകളിലും കട്ടിങ് ഇടണം, അടിയിലും കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ എളുപ്പത്തിനാണ്, രണ്ട് കൈക്കും ഒരേ അളവിൽ പ്ലീറ്റ്സ് വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ കട്ടിങ് കൊടുക്കുന്നത്. അപ്പം ഒരു സൈഡിൽ പ്ലീറ്റ്സ് ഇട്ട് തുടങ്ങി മറു സൈഡിൽ എവിടെയാണോ കട്ടിങ് ഉള്ളത് അതുവരെ നമ്മൾ പ്ലീറ്റ്സ് ഇടണം. അത് മുകളിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ വേണം നമ്മൾ അടിഭാഗത്തും ചെയ്ത് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഈ ഒരു സ്ലീവിൽ നിങ്ങൾക്ക് കാണാം, ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഇതുപോലെ പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം മറു സൈഡിലെ കട്ടിങ്സ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുവരെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ അടിഭാഗത്ത് നമ്മൾ അതുപോലാണ് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ അടിഭാഗത്ത് നമ്മളൊരു ചെറിയൊരു പടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ രണ്ട് സ്ലീവും നമ്മൾ ഇതുപോലെ ഒരുപോലെ തന്നെ നമ്മൾ കട്ടിങ്ങിന് ഒരു കട്ടിങ്ങിൽ നിന്ന് മറു കട്ടിങ് വരെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് സ്ലീവ് കിട്ടുന്നത്. ഒരിക്കലും നമ്മൾ അടിഭാഗവും മുകൾ ഭാഗവും മാറിപ്പോകരുത്, അത് ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് തുണിയുടെ അളവ് വെച്ച് നമുക്ക് മനസ്സിലാക്കുക. അപ്പോൾ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് അത് പറയുന്നത്, നമ്മൾ മാറി അറ്റാച്ച് ചെയ്ത് കൊടുക്കല്. അപ്പോൾ നമ്മളിനി അടിയിൽ പടി വെച്ച് കൊടുക്കാനായിട്ട് മൂന്നിഞ്ച് വീതിയുള്ള രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മുടെ നല്ല ഭാഗവും നല്ല ഭാഗവും ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് കൂട്ടിയടിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മളത് മടക്കിയതിന് ശേഷം നമ്മുടെ സ്ലീവിൻ്റെ നല്ല ഭാഗത്തോട്ട് വരുന്ന രീതിയിലാണ് നമ്മളത് മടക്കിയടിച്ച് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ചടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു രീതി ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സ്ലീവ് ഇങ്ങനെയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് സ്ലീവിൻ്റെ അടിയിലെ പടിയിലെ വീതിയൊക്കെ കൂട്ടി കൊടുക്കാവുന്നതാണ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് യോക്കിൽ നമ്മുടെ ഷോൾഡറൊക്കെ അടിച്ചല്ലോ, ഇനി നമുക്ക് സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഫ്രണ്ടിലെ കൈക്കൂടി കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ കാണിക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് രണ്ടും കൂട്ടിയടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഒരുപാട് തുണിയോ നൂലോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് ഷേപ്പിനാക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ചിലപ്പം ഇടുന്നവർക്ക് അത് അസ്വസ്ഥത കാണും. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്താലും നീറ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ യോക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിൽ സ്കേർട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്കേർട്ടിന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഫ്രില്ലിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്കേർട്ടിൻ്റെ പാർട്ട് എന്ന് പറയുന്നത് ഇതാണ്. അപ്പം ഇതിന് നമ്മൾ ലൈനിങ് വെക്കുന്ന ഓപ്ഷനിലാണ്. അപ്പം നമ്മളൊരു ചെറിയൊരു പീസ് ലൈനിങ് ഇതിന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ അടിയിൽ എങ്ങനെയാണ് ഫ്രില്ല് വരുന്നതെന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നാല് പീസ് തുണിയുണ്ട്. അപ്പോൾ രണ്ട് പീസ് തുണി ഫ്രണ്ടിലും രണ്ട് പീസ് തുണി നമ്മൾ ബാക്കിലുമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമേ നമുക്ക് ആ രണ്ട് പീസ് തുണിയും കൂട്ടി അടിച്ചതിന് ശേഷം അതിലേതേലും ഒരു സൈഡ് അടിഭാഗവും അടിഭാഗത്ത് വരാൻ വേണ്ടി നമ്മൾ മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് ചെയ്താൽ മതി. മുകൾ ഭാഗത്ത് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സ്കേർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്യാനാണ്. അപ്പോൾ ഒരു സൈഡ് നമ്മൾ അടിഭാഗം മടക്കി അടിക്കണം, പിന്നെ രണ്ട് പീസും കൂടെ കൂട്ടിയടിക്കണം. അപ്പോൾ നമുക്കത് ചെയ്തെടുത്തിട്ട് വരാം. ഇത് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ രണ്ട് സൈഡ് രണ്ട് പീസും കൂട്ടിയടിച്ചു. അതുപോലെ തന്നെ അടിഭാഗം നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കിനി പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ സ്കേർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലേ പ്ലീറ്റ്സ് ഒക്കെ എടുത്തതിന് ശേഷം അടിഭാഗം മടക്കി അടിക്കും നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം അതൊന്ന് തേച്ചെടുക്കണം. അപ്പോൾ ഓരോ പ്ലീറ്റ്സും കറക്റ്റ് ലെവലിന് തന്നെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. പിന്നെ തുണിയുടെ അളവ് കുറവാണെങ്കിൽ പ്ലീറ്റ്സ് അകത്തി അകത്തി നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എത്രമാത്രമാണ് തുണിയുള്ള ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് തുണി കിട്ടിയിട്ടുണ്ട്. കാരണം ഒരുപാട് വിരിവൊന്നും നമുക്ക് ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം പ്ലീറ്റ്സ് അടുത്ത വരുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തേച്ചെടുത്തതിൻ്റെ ഫൈനൽ ലുക്കാണ് ഈ കാണിക്കുന്നത്. കണ്ടില്ലേ? എന്നാൽ തേച്ചെടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വൃത്തിയായിട്ടും നീറ്റായിട്ടും ഒക്കെ ഇരിക്കുന്നതായിട്ട് തോന്നും. ഇനി നമുക്കിത് നമുക്ക് സ്കേർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഫ്രില്ലിൻ്റെ ഭാഗത്ത് നമ്മൾ ലൈനിങ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഫ്രില്ലിൻ്റെ ഭാഗം കൂട്ടിയടിച്ചതിന് ശേഷം അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ചടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഒരു പീസ്. ഇനി നമുക്ക് അടുത്ത ഭാഗവും കൂടെ കൂട്ടിയടിച്ചതിന് ശേഷം നമുക്ക് യോക്കുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാം. അതിന് മുൻപ് നമ്മൾ ഒരു ചെറിയൊരു പീസ് തുണി നമ്മൾ ലൈനിങ്ങിന് വേണ്ടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ അത് രണ്ടും കൂടെ ഒരുമിച്ചിരിക്കാനായിട്ട് ലെവലിനിരിക്കാനായിട്ട് നമുക്കൊന്ന് കൂട്ടിയടിച്ചെടുക്കാം. അപ്പോൾ പഴയൊരു തുണി എടുത്തത് കൊണ്ട് തന്നെ നമുക്ക് തീരെ കട്ടിയൊന്നുമില്ല. അപ്പോൾ അത് ഒരുപോലെ ഇരിക്കാനായിട്ട് നമുക്കത് കൂട്ടിയടിച്ച് ജസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ നമുക്കത് യോക്കുമായിട്ട് കൊണ്ട് എളുപ്പത്തിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് അടിച്ചു കൊടുക്കാനായെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അടിച്ചു കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് യോക്കുമായിട്ട് കൂട്ടിയടിച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം കൂടെ, നമുക്ക് ഫ്രോക്കിൽ വള്ളി പിടിപ്പിച്ച് കൊടുക്കണമെങ്കിൽ വള്ളിയും പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രോക്കിന് വള്ളിയും കൂടെ പിടിപ്പിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ യോക്കും സ്കേർട്ടും കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വള്ളിയും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതും പിടിപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ ഫ്രോക്ക് കംപ്ലീറ്റ് കൂട്ടിയടിച്ചെടുക്കാം. കറക്റ്റ് ഷേപ്പൊക്കെ നോക്കിയതിന് ശേഷം ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അടിയിലെ ഫ്രില്ലൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലെ ടക്ക് വന്നതുകൊണ്ടാണ് നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗം എന്ന് പറയുന്നത് നമുക്ക് പെർഫെക്റ്റ് ഷേപ്പിനിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ നമുക്ക് പെർഫെക്റ്റ് ഷേപ്പിന് തന്നെ കിട്ടിയേക്കുന്നത്. അപ്പം കൈയൊക്കെ കണ്ടില്ലേ, നല്ല പഫ് സ്ലീവും കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാവേ. Tata, bye bye.